ആദ്യ റേഷൻ കട, അത് കഴിഞ്ഞിട്ട് പലാഞ്ചന കട. Okay set. അയ്യോ വാതാ.
ഹലോ, എന്താ ഈ തീരുമാനം?
ആ അല്ല, ആദ്യ റേഷൻ കട, പിന്നീട് പലാഞ്ചന കട.
അതല്ല, നീ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നു?
അത് അതിരില്ലാത്ത സ്നേഹം.
ഒരു വിശേഷമുണ്ട്.
ചതിച്ചല്ലോടി നീ. ഇൻസ്റ്റ ഇൻസ്റ്റാൾ ചെയ്തപ്പോഴേ എനിക്ക് തോന്നി ഇത് തൈക്കാട് ആശുപത്രിയിലെ തീരുള്ളൂന്ന്.
എനിക്ക് കല്യാണം ആയെന്ന്.
നീ പേടിക്കണ്ട, കല്യാണം കഴിഞ്ഞാലും നിന്നെ ഞാൻ സ്നേഹിക്കും.
ഡാ വെരിഫൈഡ് തേപ്പാ.
ഞാൻ വെറുതെ പറഞ്ഞല്ലേ, അങ്ങനെ സംഭവിച്ച നിന്റെ കല്യാണത്തിന്റെ തലേ ദിവസം നമ്മൾ വിളിച്ചോടും.
ഉം.
നിനക്ക് എന്നെ എന്തൊരു വിശ്വാസക്കുറവ്? നാളെ പോണോ?
എടാ നാളെ പോണ്ട, ബുധനാഴ്ചയാണ് കല്യാണം. നമുക്ക് ചൊവ്വാഴ്ച പോവാം.
നാളെ ഞായർ, മറ്റന്നാ തിങ്കൾ, ചൊവ്വ, രണ്ടു ദിവസമേ ഉള്ളൂ. ഞാൻ ഇപ്പൊ വിളിക്കാമേ.
ഹലോ
പിന്നെ ഇവിടെ ഒറ്റയ്ക്ക് കിടക്കാൻ വയ്യ, പിന്നെയാണ് ജോഡി ആട്ടണത്.
ഹലോ.
എടാ നീ എവിടെ പോണേ? കളിക്കാൻ പറഞ്ഞില്ലേ?
എനിക്കിന്നൊരു മൂടില്ലടേ.
എടാ നോക്കൂ, ഒരു പറ്റെടുത്ത പരിപാടി കാണിക്കില്ല. ഞാൻ മടലി വെട്ടി ബാറ്റാക്കി വെച്ചോണ്ടിരിക്കുകയാണ്. അമ്മ റേഷൻ കടയിൽ പോയി ആ സിപ്പപ്പ് നോക്കി രണ്ട് രൂപ തരാന്ന് പറഞ്ഞു. അതാണ് ഞാൻ കൊണ്ടിറങ്ങിയത്. നിനക്ക് പാതി തരാം, നീ പറഞ്ഞേ കളിക്കാൻ വരുമല്ല.
താങ്കൾ വിളിക്കാൻ ശ്രമിക്കുന്ന നമ്പർ ഈ ഏഷ്യ വൻകരയിൽ പോലുമില്ല.